ഞാൻ നിങ്ങളുണ്ടല്ല നാടൻ മുട്ടനാടിനെ കാണിച്ചു തരാം. ഒന്നല്ല രണ്ടെണ്ണം ഇതേപോലുള്ള ശൗര്യമുള്ള നല്ല ചങ്കൻ നാടൻ മുട്ടനാട്. നോക്കിയേ നോക്കിയേ നോക്കിയേ, എന്ത് ചങ്കാന്ന് നോക്കിയേ. ഇവന്മാര് പിടിച്ചാ കിട്ടൂല കേട്ടാ. ഈ മുട്ടന്മാരുടെ കൊഴുപ്പെന്ന് വെച്ചാൽ അതാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഇവന്മാരെ പിടിച്ചാ കിട്ടൂല. ഓടിക്കൊള്ളണം ഓടിക്കൊള്ളണം, പക്ഷെ ഞാൻ ഓടൂല. ഭയങ്കര ധൈര്യമാണ് എനിക്ക്. ആൾ നല്ല മുട്ടന്മാരാണ്. ഒരു വയസ്സായിട്ടുള്ള നാടൻ, അതായത് മലബാറി ഇനത്തിൽപ്പെട്ട ആടാണ്. ഇവന്മാരുണ്ടല്ല മുട്ടന്മാരെന്ന് വെച്ചാൽ ഇങ്ങനെയാണ്, ഇങ്ങനെ അവരെ പ്രകൃതം എന്ന് വെച്ചാൽ ഇതാണ്. ഇങ്ങനെ അവര് ഈ അവരെ ശൗര്യം ഇങ്ങനെ കാണിച്ചു കൊണ്ടിരിക്കും. നല്ല വളർച്ചയുള്ള നമുക്കുണ്ടല്ല ഇപ്പൊ ബ്രീഡിങ്ങിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഫാമിലോ അല്ലെങ്കിൽ വളർത്താനൊക്കെ പറ്റിയ സൂപ്പർ ആട് ഒരു വയസ്സ് കഴിഞ്ഞ. ഞാൻ വേറൊരാടിനെ കൂടെ കാണിച്ചു തരാട്ടാ. ഇപ്പൊ ഞാൻ നിങ്ങളെ ഒരാടിനെ കാണിച്ചു തന്നു. ദേ രണ്ടാമത് പറഞ്ഞ മുട്ടനാട് ഇതാണ്. സെയിം വയസ്സ്, സെയിം അമ്മയുടെ കുഞ്ഞുങ്ങളാണിത്. നല്ല അടിപൊളി മുട്ടനാടുകളാണ്. അതൊക്കെ ഇവരൊക്കെ അടുത്ത് പോണെങ്കിൽ ഉണ്ടല്ല ഇത്തിരി ഇത്തിരി സെറ്റപ്പ് വേണം, എന്നാൽ മാത്രമേ ഇവരുടെ അടുത്തൊക്കെ നിൽക്കാൻ പറ്റുള്ളൂ. കേട്ടാ, ഇവരെ നമ്മൾ സ്നേഹിച്ചു കഴിഞ്ഞാണ്ടല്ല അവരവിടെ നിന്ന് തരും. കാരണം വെച്ചാൽ നമ്മളാണല്ലോ ഇതിന് തീറ്റയും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അവിടെ നിന്നടാ, അവിടെ നിന്നടാ, അവിടെ നിന്ന് പുല്ലൊക്കെ തന്നെയല്ലേ, പിന്നെ എന്താ അടങ്ങി എന്താ കുഴപ്പം നിനക്ക്? നല്ല ആടാണ്, നല്ല നല്ല ഇണക്കമുള്ള ആടാണ്. പക്ഷെ മുട്ടന്മാരാണ്, അവരൊരു സ്വഭാവം അവർ കാണിച്ചുകൊണ്ടിരിക്കും. അവിടെ നിന്ന്, അവിടെ നിന്ന്, എന്തേ എന്തേ, ചാടല്ല ചാടല്ല ചാടല്ല, അവിടെ നിന്ന്, അവിടെ അവിടെ നിന്ന്, അവിടെ ചാടരുത്, അടി കിട്ടുവേ, അടി കിട്ടു, ചാടരുത് ചാടരുത്, അവിടെ അടി കിട്ടും, അടി കിട്ടും, അടി കിട്ടും, അവിടെ നിന്ന്, അവിടെ നിന്ന്, അവിടെ നിന്ന്, ഞാൻ പേടിക്കുവോ? അവിടെ നിക്ക്, അവിടെ നിന്ന്, അവിടെ നിന്ന്, അവിടെ നിക്ക. അടങ്ങി നിന്ന്, അടങ്ങി നിന്ന്, അടങ്ങി നിന്ന്, അടങ്ങി നിന്ന്. നിനക്ക് തീറ്റ വെള്ളമൊക്കെ ആരാ തന്നത്? ആരാ തന്നത്? അന്ന് അവിടെ അടങ്ങി നിന്നേ, അടങ്ങി നിക്കട അവിടെ, അവിടെ നിന്ന് ഒരു കുഴപ്പമില്ല, ഒരു വിഷയമല്ല. നീ അവിടെ നിന്നാ ആ ആ ആ ആ കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. എന്നെ നീ കുത്താനൊന്നും പറ്റൂല നിനക്ക്. നമ്മളീ കാണിച്ച രണ്ട് മുട്ടനാട്, അതായത് മലബാറി നാടൻ മുട്ടനാടുകളെ കൊടുക്കാനുള്ളതാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ വിളിക്കാം. നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ.